എടാ ചുഴലി, ഞാൻ കെട്ടിയ മതില് പൊളിക്കാൻ നിന്റെ ജെ സി ബിയുടെ തുമ്പിക്കൈക്ക് ശക്തിയുണ്ട്. കാരണം അത് മോട്ടറാ. നിന്റെ തല പറിക്കാൻ കുഞ്ഞിനൊരു മോട്ടറും വേണ്ടതാ, ഇത് മതി.
ഇതെന്ത് പണിയാ കുഞ്ഞിപ്പാപ്പേ, ഇങ്ങനെ പിടിച്ച് വലിച്ച അവന്റെ മുഖത്തിന്റെ ഗ്ലാമർ പോവില്ലേ?
മിണ്ടരുത് ദുഃഖക്കനി. ഇതെല്ലാം വരുത്തി വെച്ചത് ഞാൻ നിനക്ക് ഈ മണ്ണ് തന്നുപോയത് കൊണ്ടാ. ഞാൻ വെച്ച മതില് അവനെ കൊണ്ട് നീ തന്നെ കെട്ടിച്ചോണം.
മാത്ത അമ്മായിയുടെ മോനെ, നീ ആ പാവളച്ച് പൂവാക്കാൻ നോക്കിയത് ശരിയായില്ല. ഒന്നുമില്ലല്ലോ അങ്ങേര് നിന്റെ അങ്കിൾസ് അല്ലടാ. ഈ മതില് പൊളിച്ചേനെ നിന്നെ കെട്ടി വലിക്കുകയല്ല, കെട്ടി തൂക്കുക വേണ്ടത്. ആണെങ്കിൽ പോലെ ഇത് ഞങ്ങളുടെ അമ്മായിയുടെ മക്കളുടെ തമ്മിലുള്ള പ്രശ്നമാ.
മോനെ.
മാതാ വേണ്ട. മാതാ
പിന്നെ
ചുഴലി മാതാ മാതാ പിന്നെ മാതാ
டேய், செய்யறது செஞ்சுட்டு கத்தி எடுத்து கொடுக்கறியா?
മാതാ മാതാ.
என் புருஷன் மேல கை வச்சிட்டியா நீ? அந்த கைய வெட்டுறதுக்கு வராரு பாரு என் அண்ணன் முண்டா பெருத்த பெருமாள்.
ഇലയൊന്ന് എടുക്കട്ടെ. അയ്യോ, ഇതെന്തിനാ മുറിവിലുള്ള കാപ്പിപ്പൊടി എല്ലാം കൂടെ വാരിയിട്ടിരിക്കുന്നേ?
അതെ, ഒറ്റമൂലിയല്ലേ സിസ്റ്ററെ?
ആ ഉവ്വ, ചിലപ്പോ മെയിൻ ആർട്ടറി വല്ലതും മുറിഞ്ഞിരിപ്പുണ്ടെങ്കിലേ കാപ്പിപ്പൊടി അങ്ങ് കേറി ചെല്ലും ഹൃദയത്തിനകത്തേക്ക്.
ഓഹോ, കാപ്പിപ്പൊടിക്ക് അങ്ങനെ ഒരു ശക്തിയുണ്ടോ? അതാണ് കടുപ്പത്തിൽ കടുപ്പത്തിലൊരു കാപ്പി കുടിച്ച ആൾക്കാർക്കൊരു ഉഷാറ്. നമുക്കൊന്ന് ഉഷാറാക്കണ്ടേ? അതൊക്കെ മായമ്മയോ?
മായ അമ്മയല്ല, മായ.
വലിയ പഠിപ്പുകാരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നെഴ്സായണ്ണ മോശമായിപ്പോയി.
എന്ത് നേഴ്സായതോ?
അതൊക്കെ വലിയ കാര്യല്ലേ, പബ്ലിക്കായിട്ട് താനെന്നെ ഊപ്പായി എന്ന് വിളിച്ചത്.
തന്റെ പേര് പാപ്പോയിന്നല്ലേ? ആ പാ മാറ്റി ഊവാക്കി.
ഈ ഊ അത്ര നല്ല അക്ഷരമല്ല മലയാളത്തില്, ഹിന്ദിയിലൊക്കെയാണ്. ഉസ്കെ പട, ഉസ്കെ പീസ് പട, ഉസ്കെ ചീസ് പട. നിങ്ങളുടെ കൽബില് നമ്മളോട് പെരുത്ത് ദേശീയ. ഏ
ഇല്ല, പെരുത്ത ഇഷ്ടം.
ഇത് കണ്ടില്ലേടാ ഊപ്പായി.
പതുക്കെ പറയടാ, ഓഡിയൻസ് കേൾക്കും.
തന്റെ പേര് ഊപ്പായി എന്നാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? വെറും ഒരു കണ്ടക്ടർ പോലും തന്നെ വിളിക്കുന്നത് ഊപ്പായി എന്നാ, കേട്ടില്ലേ?
ഈ തൊപ്പിയിട്ടാട്ടി കണ്ടക്ടറെ പിടിക്കല്ലേ. കേരളത്തിലെ മൂന്ന് ഡിപ്പാർട്ട്മെന്റിൽ മാത്രമാണ് ഈ തൊപ്പിയുള്ളത്. Police, nurse, Indian coffee house,
masala dosa.
തോട്ടി കിടക്കുന്ന വണ്ടിയുടെ ഇൻഷുറൻസ് അടച്ചായിരുന്നോ?
നീ അടച്ചില്ലായിരുന്നു?
അടച്ചില്ലായിരുന്നു. ഇൻഷുറൻസിൽ നിന്ന് അഞ്ച് പൈസ കിട്ടത്തില്ല, അറിയാവോ?
അയ്യോ.
എടാ പാപ്പോയി, മാറി നിൽക്ക അങ്ങോട്ട്. നീ ആരാന്നാ ധരിച്ചു വെച്ചിരിക്കുന്നേ? കൊള്ളി പനിച്ചിരിക്കുന്ന എന്റെ കൊച്ചിനെ ഒന്ന് തൊട്ട് നോക്കടാ. ഒന്നും അറിയാത്ത ഈ പാവത്തിന്റെ മുമ്പിലിട്ട് വേണായിരുന്നോ എന്റെ മാത്തനെ കയറ് മാലയ്ക്ക് പിടിച്ച് ശ്വാസം മുട്ടിക്കാൻ?
ഈ സമയത്ത് അവനെന്നാ കാര്യം പാറ ഉടയ്ക്കാത്ത? അവൻ കുഞ്ഞിപ്പാപ്പയോട് കോടി ചോദിക്കാൻ വേണ്ടി മനഃപൂർവ്വം മതിൽ പൊളിച്ചതല്ലേ? അപ്പൊ എനിക്ക് രണ്ടെണ്ണം കൊടുക്കണമെന്ന് തോന്നി. ശരിയാ, ഞാൻ കൊടുത്തതാ.
എടാ, അവൻ മതില് പൊളിക്കാൻ ചെന്നപ്പോഴേ നിനക്ക് പഴുത്തു. തൂങ്ങി നിന്ന് അപ്പന്റെ ശരീരം കണ്ടിട്ട് ചുഴലി തീനിളകി എന്റെ മകന്റെ സങ്കടം നീ അപ്പന് വേണ്ടി സൗകര്യത്തിലങ്ങ് മറക്കുന്നു. കാണാടാ.
ശൂരനാടൻ വിത്ത് സ്റ്റെപ്പിനി ടയർ ഒന്ന് മുപ്പത്തെട്ട്, ഒന്ന് മുപ്പത്തെട്ട്,
ഒന്ന് നാൽപ്പത് വിളിച്ചിരിക്കുന്നു.
കപ്പൽ മാക്കൻ ഒന്ന് നാൽപ്പത്, കപ്പൽ മാക്കൻ ഒന്ന് നാൽപ്പത്, ആ
ഒന്ന് നാൽപ്പത്തിരണ്ട്.
ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ, ഇനിയും പൊങ്ങട്ടെ.
അതെ, ബസ് എന്ന് പറയപ്പെടുന്ന ഈ സാധനത്തിന് ഇത്രയേ പൊങ്ങൂ. കണ്ടില്ലേ നാട്ടുകാർ ചീല നനച്ചുണക്കായിട്ടിരിക്കുന്നത്. ഇത് തലേന്ന് പോണോ അതോ ഇതുപോലെ അണക്കെട്ടായിട്ട് ഇവിടെ തന്നെ കിടക്കണോ?
അത് പിന്നെ ഇത് തോട്ടീന്ന് കയറ്റുന്ന ഉത്തരവാദിത്തം വാങ്ങിക്കുന്നവർക്കാ, അത് ഞാൻ ഏൽക്കുകയില്ല.
ஐயா பஸ்ஸுக்கு என்னாச்சு?
ബസ്സൊക്കെ ഒറ്റ കുത്തുവെച്ച് ആ എന്റെ
ചുമ്മാരി.
അഞ്ച് ലക്ഷത്തി അഞ്ച് രൂപ.
പൂച്ചക്കല്ലെ ഈച്ചാമ മകൻ കുഴി തോണ്ടി ശവപ്പെട്ടി പൊക്കി. ശവപ്പെട്ടി തോമ അഞ്ചു ലക്ഷത്തി അഞ്ച് രൂപ.
വോളിയം കുറക്കടാ ഇല്ലിയാടി മോനെ. നിന്റെ അപ്പൻ കെട്ടിയ മതില് പൊളിച്ച മാത്തനെ നീ കയറുമാലയ്ക്ക് പൂട്ടിയതിന്റെ ന്യായം ഈ തോമാക്ക് മനസ്സിലാവണില്ലടാ.
ആ
ചങ്കു ചങ്കൂറ്റമുണ്ടെങ്കിൽ അവന്റെ ഈ ചേട്ടനോട് മുട്ടടാ, മുട്ടടാ, തലക്കിടിച്ച് മുട്ടടാ.
നീ എന്താടാ കുടിച്ചത്?
മുട്ടനാടിന്റെ ചങ്കിലെ ചോര വാടാ, മുട്ടടാ, ഡബിൾ ചങ്കനോട് മുട്ടാടാ.
ഏ ലേലം ഉറപ്പിച്ചിരിക്കുന്നു. കർത്താവെ പടച്ചു വിട്ടിരിക്കുന്നു മൂന്നെണ്ണത്തിനെ. പൊട്ടൻ, ചുഴലി, ശവം. എന്റെ പെങ്ങളെ കെട്ടിക്കാൻ കാശില്ലാതെ തലയിൽ തീച്ചുമടായിട്ട് നിൽക്കുമ്പോഴാടാ ഇസ്പേഡ് ഏഴാം കൂലി പണിയായിട്ട് ഇറങ്ങിക്കുന്നത്.
പോയി പോയി നിന്റെ തലയിലെ തീച്ചമുടി ഞാൻ ഇറക്കി തരാടാ. നിനക്ക് ത്യാഗിക്കാമോ?
ഏ
നിനക്ക് ത്യാഗം ചെയ്യാമോന്ന്?
എന്താടാ എന്റെ കിഡ്നി പണയം വെക്കാനാണോ? ഏ
അയ്യരുന്നതൊരു പെണ്ണുണ്ട്, കുഞ്ഞുഞ്ഞമ്മ. ഒരുത്തൻ ലപ്പടിച്ച് അഞ്ചു വർഷം കൊണ്ടു കിടന്ന അവൻ പറ്റിച്ചേച്ച് എത്യോപ്യക്ക് മുങ്ങി. എല്ലാം അറിഞ്ഞ് സന്മനസോടെ ചെന്ന അഞ്ച് ലക്ഷവും അഞ്ചേക്കർ ഇഞ്ചി കൃഷിയും ഗ്യാരണ്ടി.
ചെന്നാലേ
അതുകൊണ്ടല്ലേടാ മൾബറി നിന്റെ ഈ ആക്രി പാട്ടൊക്കെ ഞാൻ അഞ്ചു ലക്ഷം വിളിച്ചത്.
ഡാ അമ്മയുടെ മോനെ, ഇതൊക്കെ നീ നടക്കാൻ പറയുന്നതാ?
ആ എടാ നിന്റെ സുസി എന്റെയും കൂടെ പെങ്ങളല്ലേടാ. ഒരുത്തൻ ലപ്പടിച്ചവളെന്ന പോയിന്റ് വിട്ടാൽ നിന്റെ കല്യാണവും നടക്കും, അവളുടെ കല്യാണവും നടക്കും.
ഹോ, എന്റെ പൊന്ന് തോമാച്ചേ, തീവണ്ടിയേക്കാൾ വലുത് സ്നേഹമാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നിന്റെ മുമ്പിൽ ഞാൻ പ്രണാമിക്കുന്നു. ആയിരം വണ്ടി കയറ, വണ്ടി കയറാ.
കളിക്കരുത് അരുമ.
ഇവിടെ പെണ്ണ് കാണാൻ പോകുമ്പോ എനിക്കൊരു സിൽക്ക് ജൂബ വേണ്ടടാ.
ഓ ഇരുപത്തെട്ട് പെണ്ണ് കണ്ടിട്ട് ഒന്നും നടക്കാത്തത് നീ സിൽക്കിടാത്തോണ്ടല്ലേ?
എനിക്ക് ഇഷ്ടപ്പെടുമ്പോ അവർക്ക് ഇഷ്ടപ്പെടൂല, പിന്നെ എനിക്ക് ഇഷ്ടപ്പെടുമ്പോ അവർക്ക് ഇഷ്ടപ്പെടില്ല. ഞാൻ എന്നാ ചെയ്യാനാ?
അതെ, ഓരോ പെണ്ണ് കാണലിന് പോകുമ്പോ പേശ പൂശിയിട്ട് പോകുമ്പോ ഓർക്കണം.
ഈടെ ഏത് പെണ്ണിന് മുമ്പിൽ രണ്ടെണ്ണം പൂശിയിട്ട് പോയാലേ ഒരു കംപ്രഷൻ ഉണ്ടാവും.
ആ
ശരി, ഇത്തവണ ഒരു കോംപ്രമൈസ് എന്റെ പെങ്ങൾക്ക് വേണ്ടി. No drinking.
ഹേ, ഇക്കുറി നീ രണ്ടെണ്ണം കേറ്റണം. പെണ്ണിന്റെ വല്യമ്മ സ്മോളിന്റെ ടാങ്ക. നിന്റെ ആ കയറിട്ട പോത്തല കുപ്പിയായിട്ടേ പോകാവൂ.
ഡാ കങ്കാരു, വടയാറ്റി കൊച്ചേന്റെ ബെൻസും ആ റെഡ് വാച്ചും.
ടാങ്ക് നിൽക്കുന്നു, ഇനി ചെറുതേ തരൂ.
ഡാ ഒന്നൂടെ. ആ
വാ വാ.
ഈ വലിയ വീട്ടിൽ കുഞ്ഞുഞ്ഞാമയും കുട്ടിയമ്മച്ചി ഒറ്റയ്ക്കാ?
എന്തിനാടാ അധികം പേര്? ഇവൻ ഈ ജംബോ ജെറ്റ് കൂടെയുള്ളപ്പോ. നീയല്ലടാ നമ്മുടെ ചെറുക്കൻ അപ്പായി.
അമ്മച്ചി, ആ അപ്പയുടെ ഗ്രാമർ ഒന്ന് തെറ്റി പാപ്പ ചെയ്യുന്ന എന്റെ പേര്. തോമ, നീ പറഞ്ഞ പോലെ അമ്മച്ചിയാള് പാട്ടുണ്ടാങ്ക.
വളരെ പണ്ട് ഒന്നുമില്ല.
ഏ,
ഇരിക്കട്ടെ.
കൈ
ഇതെന്തുവാടാ മോനെ?
ഇത് അമ്മച്ചിക്ക് ഈ പാപ്പയുടെ വക ഒരു വെടിമരുന്ന്. ഒരെണ്ണം കത്തിച്ചു വിട്ടാൽ പിന്നെ അമ്മച്ചിയാണ് ഈ ജംബോ ജെറ്റ.
അതെ.
ഥു.
കുഞ്ഞുഞ്ഞാമേ,
ആരേടാ ഒരു മണ്ണെണ്ണയുടെ മണം?
അത് അമ്മച്ചി വാറ്റിയപ്പോ ഊച്ചനട്ട വീണതായിരിക്കും.
മണമടിക്കണ്ട അമ്മച്ചിയെ, ഇത് പാപ്പോയുടെ വർഷങ്ങളായിട്ടുള്ള രീതിയാ. ഈ സാമ്പ്രാണിയെ ദിവ്യമായിട്ടുള്ള ഒരു ഇടപെടലാണല്ലോ ഈ പെണ്ണ് കാണൽ.
അമ്മച്ചി,
പെണ്ണായാൽ പ്രേമിച്ചിടും, വണ്ടിയായാൽ കൂട്ടിമുട്ടിടും. കുഞ്ഞുഞ്ഞാമ്മ ഒരാളെ പ്രേമിച്ചിരുന്നു എന്ന് കേട്ടപ്പോ എൻ്റെ അമ്മച്ചി എനിക്കൊക്കെ സന്തോഷമായി. ഒരു പുരുഷനെ സ്നേഹിക്കാനുള്ള മനസ്സ് കുഞ്ഞുഞ്ഞാമ്മയ്ക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി.
എന്റെ കുഞ്ഞുഞ്ഞമ്മ ആരെയാടാ പ്രേമിച്ചേ?
അയ്യോ, സ്നേഹിക്കാൻ ഒരു മനസ്സുണ്ടെന്ന് പറഞ്ഞതാ അമ്മച്ചി.
ആ വാ മോളെ വാ, പതുക്കെ.
കാല് മേലാത്തോണ്ടെല്ലാം ഊണുമേശ വെച്ചേക്കുവാ. അപ്പോ സ്റ്റൂ ഞാനാ ഉണ്ടാക്കിയേ.
അഞ്ചു ഇഞ്ചി വേണമെങ്കിൽ മതിയടാ. ഒമ്പതിൽ ഒമ്പത് കുത്തിയവനെ.
വണ്ടിയുടെ ബോഡി കൊള്ളാം, പക്ഷെ ഒരു ടയർ വെട്ടിത്തേഞ്ഞ ട്രാക്ടർ പോലെ ഉണ്ട്.
അതൊക്കെ പാപ്പ ഈ സ്റ്റെപ്പിനിട്ട് മാനേജ് ചെയ്തോളും. ഡാഷ്ബോർഡിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ മുഖത്തോട്ടൊന്ന് നോക്കിയേ, മെർക്കുറി ഉദിച്ചിരിക്കുന്ന പോലല്ലയോ?
അയ്യോ, എന്നാ പറഞ്ഞ എന്നാ പറഞ്ഞേ ഈ കൂട്ടുകാരൻ എന്നതാ പണി?
എന്നതാ പണി?
ആ
വാങ്ങുന്നവർ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവർ വാങ്ങുന്നില്ല. കണ്ടുപിടിച്ചോ?
അയ്യോ, എന്നാ പറഞ്ഞ ഒരു ക്ലൂ തരാവോ?
ക്ലൂ ടീ.
ആ, വട്ടി ചട്ടി പട്ടി.
ഇതൊക്കെ വാങ്ങുന്നവർ ഉപയോഗിക്കുന്നല്ലേ കുഞ്ഞു?
ഞാനൊരു ക്ലൂ തരാം.
ആ ആ
ഏ ശവപ്പെട്ടി.
പോക്കണം കേട്ടവൻ.
വാങ്ങുന്നവൻ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവൻ വാങ്ങുന്നുമില്ല. ശവപ്പെട്ടി. കറക്റ്റാ എന്റെ കുഞ്ഞച്ചായൻ പറഞ്ഞ കറക്റ്റാ.
എന്റെ കുഞ്ഞുഞ്ഞാമ്മ ഏത് ക്ലാസ് വരെ പഠിച്ചു?
ഞാൻ പി ഡി സി വരെ പഠിച്ചു.
ഏത് ഗിയറിലാ പാസ്സായത്?
എന്നാ പറഞ്ഞേ?
ഏത് ഗിയറിലാ പാസ്സായതെന്ന്?
ആ, എന്നാ ഞാൻ ന്യൂട്രലാ പാസ്സായ.
അയ്യോ എന്റെ ചേട്ടത്തിയെ അമ്പലത്തിൽ പോയി വന്നപ്പോ താമസിച്ചു പോയി. നല്ല ചെറുക്കൻ.
ആ, നമ്മുടെ മായമ്മയോ? നിനക്കെന്നാടി ഇവിടെ കാര്യം?
എനിക്ക് പഞ്ചസാരയ്ക്ക് കുത്തി വെക്കാൻ വരുന്ന പെണ്ണാ, നിനക്കെന്നാ വേണം?
നമുക്കൊന്നും വേണ്ടായേ.
ഈ സിറിഞ്ച് ഏതാടാ?
അയ്യോ എന്റെ അമ്മച്ചി, ഇയാൾ ഇവിടെയും വന്നോ? അട്ടയുടെ ജന്മം നൊരച്ചെവിടെയും കയറി ചെല്ലും.
നിനക്ക് ഇവനെ അറിയാവോടി മോളെ?
അറിയാവോന്നാ? പഠിക്കുമ്പോ തൊട്ടേ അറിയാം. കാർക്കോടകൻ, പെരുമ്പാമ്പ്, പെമ്പിള്ളേരുടെ പുറകെ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് നടക്കും. ഫുൾ ടൈം വെള്ളത്തിലാ. ആമ്പൽ പൂവ്.
എഴുന്നേൽക്കടാ ശവപ്പെട്ടി കഴിവേറുടെ മോനെ.
ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ നിരപരാധിയാണ്.
എവിടുന്നോ ഒരു കള്ളൂടിയനെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നു.
അയ്യോ,
മെല്ലെ മെല്ലെ മെല്ലെ.
എന്റെ അമ്പു എന്തിയാടാ? എടോ നായരെ, എന്റെ അമ്പുവിന് എന്ത് പറ്റിയെന്ന് നോക്കണോ?
പിടിക്ക് പിടിക്ക്.
എടോ എന്റെ അമ്പു, അയ്യോ, തടി പിടിക്കുന്ന കൊമ്പന്റെ ആവതായിരുന്ന അപ്പനെ അവന്റെ പണിക്ക് കൊടുത്ത സ്ഥലം പാറമടക്കി വിറ്റ ദുഃഖക്കനി. അയ്യോ
തിരുമൽ ദേവാ, നമ്മൾക്ക് കൊല്ലാൻ വരുന്നു, രക്ഷിക്കൂ രക്ഷിക്കൂ. അയ്യോ ഭഗവാനെ, അയ്യോ.
ഈ പിണ്ണത്തെ കൂടെ വീലങ്ങ കയറ്റിയാലേ ചക്കപ്പഴം പോലെ ചൊളചാടും പുറത്ത്.
പണ്ടാറം വാങ്ങവൻ വെടിപൊട്ടിച്ചു. തിരുമൽ ദേവാ, നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിന്റെ അപ്പൻ പണ്ടാരം നമുക്ക് വഴക്കിന് വന്നപ്പോൾ നമ്മൾ ആ സ്ഥലം വിട്ടു തൊലച്ചു. നിനക്ക് വെടികൾ പൊട്ടിക്കരുതെന്ന് പറയാൻ പറ്റും, പക്ഷേ നമ്മുടെ സ്ഥലം വിൽക്കരുതെന്ന് പറയാൻ പറ്റുമോ പണ്ടാറം?
இது என் அண்ணா, நியாயத்துக்கு கடவுள்.
என்ன கருப்பையா, இது ரொம்ப அக்கிரமா இருக்கு.
அக்கிரமம் செஞ்சவன் கைதாம்மா இது. அவனை தட்டி கேட்கறதுக்கு நம்மள மாதிரி போலீஸால முடியாது.
இவன் கை வெட்டுறதுக்கு இந்த ஊர்ல ஒரப்புள்ள ஒரே ஒரு ஆம்பளை மட்டும்தான் இருக்கு.
நான் தான் பெருமாளுங்க, முண்டா பெருத்த பெருமாள். முண்டா அவ்வளோ பெருசு ஒன்றும் இல்லை தம்பி. இந்த ஜேசிபி இருக்கான்ல, எனக்கு ஒரே ஒரு விஷயத்துல அவனை பிடிச்சது என்னன்னு தெரியுமா? நம்ம ஊர்ல அந்த ஆனமுக்கு வண்டி இருக்குல்ல, முதல் முதலா ஊருக்கு ஓட்டிட்டு வந்த இவன் தான். அது என்னடான்னா அந்த மூக்கு பார்த்து மயங்கி போன என் பழுங்கு அவன் மூக்கு மேல ஏறிட்டா. இவன் என்னடான்னா என் மூக்கு முன்னாடி நின்னுட்டு உங்க தங்கச்சி நான் நேசிக்கிறேன், அந்த ஒரே ஒரு கேள்வியில ஒரு கரண்ட் இருந்து பாத்தீங்களா, நம்மளை டச் பண்ணிட்டுங்க. வாங்க மாப்பிள்ள, அவ்வளவுதான் கூப்பிட்டேன். ம்
ആ ആമാ ആമാ, ഇവനൊക്കെ ഒരു പ്രശ്നം വരുമ്പോ അത് അണ്ണനുക്ക് വരാതിരിക്കാൻ മുടിയുമാ? ഏ, ഇതെന്താണ് നിന്റെ കാതില് കൊടിച്ചിപ്പട്ടിയുടെ പല്ലോ?
പട്ടിയുടെ പല്ലല്ലടാ, മനുഷ്യന്റെ പല്ല. ഇത് ഞാൻ ഊരും, നിന്നെ കുഴിയിൽ വെക്കണമെന്ന്. ഇപ്പൊ നീ പോ മോനെ. ഇപ്പൊ ഈ പാറമട എന്റെ പേരില.
നിന്റെ അപ്പൻ കുഞ്ഞുമിശിയ വരട്ടെ, അപ്പൊ ഞാൻ പറയാം.
தம்பி, நம்ம ஊரு அக்கம் பக்கம். எங்க ஊர்ல மழை பெஞ்சா உன் கிணத்துல தண்ணி, உங்க ஊர்ல மழை பெஞ்சா என் கிணத்துல தண்ணி. மேட்ரு அவ்வளவுதான். நம்ம எல்லாம் ஜாலியா போலாமே.
ஐயா முண்ட பெருத்த பெருமாளே, அந்த தோல் சண்டை கொஞ்சம் கூட. தமிழனுக்கு தெரிஞ்சது மலையாளிக்கு தெரிய வேண்டாமா?
தம்பி புடிடா. போடுங்க. இவன் பரவாயில்லையே. பழங்க தம்பி நல்லா தான் வாசிக்கிறான் இல்ல, ஆனா கொஞ்சம் இடைஞ்சலா இருக்கு.
ம், ஆமா உண்டா, நான் கொஞ்சம் இடைஞ்சுதான் வாசிப்பேன்.
ஆகட்டும், பார்க்கலாம் பாப்பாய்.
பப்பாய் அல்ல, பாப்போய். எப்படி? பா போ ஈ. மாச்சி வரட்டுமா?
മനുഷ്യര് മൂത്രം ഒഴിക്കണോ? വായ നോക്കി നിൽക്കുന്നു. എന്താ മൂപ്പിലാനെ പോലീസ് സ്റ്റേഷന് മുമ്പ് കസേരയെ കണ്ടൊരു രാജാ പാർട്ട്.
പാറ വെടിവെക്കാൻ കോടതി വിലക്കിയിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ പോലീസും കൂടെ അറിഞ്ഞ് പതിവായി ആ കൃത്യം നടന്നുകൊണ്ടിരിക്കുക.
ഓ
അതിന്റെ അനന്തരഫലം ഇന്നലെ സംഭവിച്ചു.
ഓഹോ,
എന്റെ അമ്പുവിന്റെ പെര നടുകുത്തി അവരുടെ നടും പുറത്തു വീണു. അവനും ഭാര്യയും മക്കളും കുത്തിക്കെട്ടി ആശുപത്രി കിടക്കുന്നു.
ചത്തില്ലല്ലോ.
ആ, നിങ്ങൾ ഏമാന്മാര് ചത്ത് ശവപ്പെട്ടിക്ക് പിടിക്കുമ്പോഴല്ലേ വരൂ.
നടുറോഡിൽ മതിൽ കെട്ടി ന്യായം നടപ്പിലൊക്കെ വലിയ മൊയിലാളിയല്ലേ? നീതി ന്യായമൊക്കെ നടത്ത്.
നിങ്ങളുടെ ഈ തിണ്ണപ്പടിക്ക് വന്ന് നൂറ് വട്ടം കുഞ്ഞു പറഞ്ഞതാ അവൻ വീണ്ടും പാറ വെടി തുടങ്ങിയെന്ന്. അത് കേട്ട് നിങ്ങളൊരു വണ്ടി വിടും, ചെട്ടി ഒരു പൊതി നീട്ടും, അതും വാങ്ങി കളസത്തിൽ ഇട്ടോണ്ട് ഇങ്ങോട്ട് വരും. നാണമില്ലേടോ?
ഇല്ല.
എടോ പന്ന പറട്ടെ കളവാ, കീവേറിന് ഞാൻ കേട്ടു തരും കേട്ടോ.
കുറുകുറു വെക്കുന്നോ? ഒരു ഞെടുങ്കണ്ടം കുഞ്ഞച്ചൻ ഇറങ്ങിയിരിക്കുന്നു. പോലീസുകാരത്ത് മറ്റേ വർത്താനം പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇച്ചായം പെശക വിട്ടേരെ.
ആണെങ്കി എന്നെ കയറ്റി വലിക്കും.
അതെ, എന്റെ സർക്കാർ തനിക്ക് ശമ്പളം തരുന്നത് ചക്കര ഉണ്ട മേടിക്കാനല്ല. ന്യായം നടത്തേണ്ട കൈ തിന്മയുടെ പിച്ചയ്ക്ക് നീട്ടരുത്.
കടക്കട പുറത്ത് വരട്ടെ.
എടോ പോലീസേ, തനിക്ക് പാലാക്കാരെ അറിയില്ല. തൊള്ളായിരത്തി നാൽപ്പതിൽ ഉണക്ക് കപ്പയും ചുവന്ന് സ്വരാജ് ബസ്സേ കയറി ഈ മലയെ കുടിയേറി പാർത്തവനെ എന്റെ തന്ത. കടുവയോടും കരടിയോടും മല്ലടിച്ച് കൈക്കോട്ടിറങ്ങാത്ത ഈ മുതുപാറയ്ക്കകത്ത് തമിഴടിച്ച് വെട്ടിക്കീറി അധ്വാനിച്ചുണ്ടാക്കിയവന്റെ കൈയായത്. അയ്യടി മനമേ, ഇത് തിരിക്കണേ. കൂടെ ചെറുക്ക, പത്ത് വർഷം കൂടെ നീ നിന്റെ അമ്മയുടെ ബലത്തെ അമ്മി ഞാൻ കുടിക്കണം. നീ വിളിച്ചില്ലേ നെടുങ്കണ്ടം കുഞ്ഞച്ചനെന്ന്? അതേടോ, അതാകുന്നതിന് മുമ്പ് കാട്ടുമൃഗങ്ങളുടെ ചോര വീണ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ എന്റെ മണ്ണിൽ ഞാൻ തീരെഴുതി. ഉടയോൻ ഉടമസ്ഥൻ അവകാശി. ഈ ഇപ്പാപ്പനോട് കളിച്ചാലേ എന്റെ പുറങ്കാൽ ഒറ്റ അടി നിന്റെ പതപ്പിക്കിട്ട് തന്നാ ഇനി നീ ഒരിക്കലും ഈ സ്റ്റേഷന്റെ വളപ്പിനകത്ത് മൂത്രയ്ക്കില്ല. ആ
പാപ്പോയേ, പാപ്പോയേ, പാപ്പോയേ,
എന്താ നായരെ? ഏ പൊന്നാ, എന്നാടാ മോനെ?
പാപ്പോയേ, നമ്മുടെ കുഞ്ഞിപ്പാപ്പ ആ പോലീസ് അമ്പൂന്റെ പുറത്ത് പെര വീണെന്ന് പറഞ്ഞപ്പോ ഇറങ്ങി പോടാന്ന് പറഞ്ഞ നന്ദച്ചനിട്ട് തള്ളി.
എത്ര തള്ളിടാ അവൻ?
ഒന്ന്, രണ്ട്, മൂന്ന് തള്ളു.
എന്റെ പാപ്പേ, തള്ളി ഇൻസ്പെക്ടറെ കുഞ്ഞിപ്പാപ്പ പെരുമ്പാമ്പ് വളയിട്ട് പിടിക്കണ പോലെ ഒരു പിടുത്താ പിടിച്ചിട്ട് പറയുവാ, പൂടെ ചെറുക്കാ, ഇത് പിടിക്കണേ പത്ത് കൊല്ലം കൂടെ നീ അമ്മയുടെ വലത്തെ അമ്മിഞ്ഞാ കുടിക്കണമെന്ന്.
ഇനി എന്നാത്തിനടാ പൊന്നാ ഞാൻ? നിന്റെ അപ്പൻ നീറ്റായിട്ട് കൈകാര്യം ചെയ്തില്ലേ? ഏ
പാപ്പയെ, കുഞ്ഞിപ്പാപ്പയ്ക്ക് വണ്ടി വേണമെന്ന് ഇടുക്കിക്ക് പോവാനാ, പുതിയ കളക്ടറെ കാണാൻ.
ജോപ്പാ, വണ്ടിയും കൊടുത്തല്ലേ?
കുമ്പകുത്തി കാതുകുത്തി ചെമ്പളിച്ച് കിലുക്കി കുത്തി തരിക.
ആ
പാപ്പോയേ, വണ്ടിയുടെ ഇൻഷുറൻസ് പേപ്പറൊക്കെ ശരിയാക്കി വെക്കണ്ടായോ? വെറുതെ ഒരു പത്തറുപത് രൂപ കളഞ്ഞില്ലേ?
അപ്പൊ ശരി,
എന്നാ ഇറങ്ങട്ടെ.
ഇത് ഇക്കയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ഇനി ഇതിന്റെ ബാക്കി എവിടെ നിന്ന് ഒപ്പിക്കുമെന്നാ പതിനഞ്ചാം തീയതി ഉറപ്പീര് വെച്ചിരിക്കുക.
എന്താ മോനെ ഒരു മാർഗം? നമ്മുടെ ആയിഷയുടെ നിക്കാഹ് ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ. എന്റെ കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല.
എന്തിനാണ് പൈസ? ഈ കിടക്കുന്നകത്തുനിന്ന് രണ്ട് ആനക്കണ്ടെടുത്ത കല്യാണം ഓക്കെ.
നമുക്കേ ആനക്കണ്ടി എന്റെ ബാപ്പാടെ വകയാ. എടാ, എനിക്ക് ശമ്പളം തരണോന്റെ കയ്യിൽ നിന്ന് എടുത്ത് ഞാൻ എങ്ങനെയാടാ അനക്ക് തരണത്?
എന്താടാ മായുടെ മോനെ ഈ വഴിക്ക്?
നോക്കടാ പുല്ലേ.
നൃത്തസന്ധ്യ, ഊരാശാല ശിവക്ഷേത്രത്തിൽ നർത്തകി മായയുടെ നൃത്തസന്ധ്യ. ഇത് നമ്മുടെ ആനിക്കവളല്ലടാ.
എടാ മൾബറി, നമുക്ക് അവിടെ വരെ ഒന്ന് പോണ്ടേടാ.
എന്റെ പൊന്നു കൂടപ്പിറപ്പെ, നിന്നോട് ഒരു സഹവാസത്തിനും ഞാനില്ല.
ആ
നീ അഞ്ചു ഇഞ്ചിക്ക് വേണ്ടി എന്നെ ചട്ടുകാലെടുത്ത് കൊണ്ടുപോയി നാറിയല്ലടാ.
അതെന്നാ കിട്ടിയ മോശമായിരുന്നോടാ മൾബറി മോനെ. അവളാ പഞ്ചാരക്ക് കുത്തിവെക്കുന്നോളൂ എന്ന് നിന്നെ വെറും ആറാം കുലി പഷ്ണിക്കഞ്ഞാക്കില്ലടാ. അവള് കാരണം മുതുക്കിത്തള്ളയുടെ ചെരവയ്ക്കടി മേടിച്ചവനാ.
ഇനി പെങ്ങളെ കെട്ടിക്കാൻ വേണ്ടി നിന്റെ കൂടെ പെണ്ണ് കാണാൻ വരുന്ന പ്രശ്നമേ ഇല്ല. ഉറപ്പീര് വന്ന് മുതുകത്തി അറിയിക്കാൻ ഒരു ചാൻസ് പോയില്ലടാ.
അയ്യോ, നമ്മള് ചക്കരയും ബുക്കരയും അല്ലേടാ. സൂസി മോളെ കെട്ടിക്കാൻ ഒരു മുപ്പത്തഞ്ച് തോമ റെഡിയാക്കിയിട്ടുണ്ട്.
ഒരു അമ്പതാക്കിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏ എടാ, നമ്മുടെ മെൽബിൻ പ്ലൈവുഡ് ബ്രദേഴ്സിന്റെ രണ്ട് ബ്രദേഴ്സും ചത്ത് ദുബായിലിരിക്കുക. ആക്സിഡന്റാ. റോയൽ പെട്ടികളാവും രണ്ടെണ്ണ. അത് കല്ലിക്കുന്ന് പള്ളിയിലിട്ടൊന്ന് വന്നോട്ടെ. തികയാത്ത പതിനഞ്ച് ഞാൻ അതേലുണ്ടാക്കും. അപ്പം അമ്പതായോ?
അപ്പ അമ്പതായി പോയേക്കാം.
ആ ആ.